അമ്മേ, ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എത്ര വയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ട്?
ഭഗവാൻ നൂറ്റി ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ജീവിച്ചിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്.
ഒരു വേടൻ കാരണമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ മരണപ്പെട്ടിട്ടുള്ളത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കഥ എനിക്കൊന്ന് പറഞ്ഞു തരുമോ?
പറഞ്ഞു തരാലോ. മഹാഭാരത യുദ്ധം അവസാനിച്ചു. കൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങി വന്നപ്പോൾ കശ്യപൻ, ഭൃഗു, ഭരദ്വാജൻ, വസിഷ്ഠൻ തുടങ്ങിയ മഹർഷിമാർ ശ്രീകൃഷ്ണ ഭഗവാനെ കാണുവാനായി ദ്വാരകയിലെത്തി. ഈ മഹർഷിമാരെയെല്ലാം കണ്ട കൃഷ്ണപുത്രന്മാർക്ക് ഇവരെയൊന്ന് പറ്റിച്ചാലോ എന്ന ഒരാശയം മനസ്സിലുടലെടുത്തു. ഉടനെ തന്നെ കൃഷ്ണപുത്രന്മാരിൽ ഒരാളായ സാമ്പൻ ഒരു ഗർഭിണിയുടെ വേഷം ധരിച്ചു. ശ്രീകൃഷ്ണനെ കണ്ട് മടങ്ങി വരുന്ന മുനിമാരോട് അവർ ഇപ്രകാരം ചോദിച്ചു: ഈ നിൽക്കുന്ന ഗർഭിണി പ്രസവിക്കുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് പറയാമോ? മുനിമാർ എല്ലാവരും തന്നെ പരസ്പരം നോക്കി. എന്നിട്ട് പറഞ്ഞു,
ഇവൾ അതികഠിനമായ വേദന അനുഭവിച്ച് തന്നെ പ്രസവിക്കും. അത് ഒരു ഇരുമ്പുലക്കയായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങളുടെ വംശത്തിന്റെ നാശവും.
എന്നാൽ മുനിമാരുടെ ശാപവചനങ്ങൾ കൃഷ്ണപുത്രന്മാരെ തെല്ലും ഭയപ്പെടുത്തിയില്ല. അവർ മഹർഷിമാരെ വീണ്ടും പരിഹസിക്കുകയാണ് ചെയ്തത്. പക്ഷേ കളി കാര്യമായി മാറി. അല്പസമയം കഴിഞ്ഞപ്പോൾ സാമ്പന് പ്രസവവേദന തുടങ്ങി. അതികഠിനമായ പ്രസവവേദനയോടെ സാമ്പൻ മുനിമാർ പറഞ്ഞ പ്രകാരം ഒരു ഇരുമ്പുലക്കയെ തന്നെ പ്രസവിച്ചു. ഇപ്പോൾ അവരുടെ മനസ്സിൽ വല്ലാത്ത ഭയം ഉടലെടുത്തു. മുനിമാർ പറഞ്ഞ പ്രകാരം സാമ്പൻ ഒരു ഇരുമ്പുലക്കയെ തന്നെ പ്രസവിച്ചു. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മുടെ വംശവും നശിച്ചു പോകുമല്ലോ. അതുകൊണ്ട് അവരെല്ലാവരും ചേർന്ന് ഈ ഇരുമ്പുലക്ക രാവി രാവി പൊടിയാക്കി സമുദ്രത്തിൽ കലക്കി. അവസാനം ബാക്കിയായ ഒരു ഇരുമ്പ് കഷ്ണം അത് കടലിലേക്ക് എടുത്തെറിയുകയും ചെയ്തു. എന്നിട്ട് വളരെ ആശ്വാസത്തോടെ തിരികെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. എന്നാൽ ദൈവഹിതം മറ്റൊന്നായിരുന്നു. ഈ ഇരുമ്പ് തരികളെല്ലാം തീരത്തടിഞ്ഞ് കള്ളിമുൾ ചെടികൾ പോലുള്ള പുല്ലുകൾ മുളച്ചു വന്നു. കടലിലെറിഞ്ഞ ഇരുമ്പ് കഷ്ണം ഒരു മത്സ്യം വിഴുങ്ങുകയും ഈ മത്സ്യത്തെ ഒരു മുക്കുവന് ലഭിക്കുകയും മുക്കുവൻ ഈ ഇരുമ്പ് കഷ്ണം ഒരു വേടന് സമ്മാനിക്കുകയും ചെയ്തു. വേടൻ ഈ ഇരുമ്പ് കഷ്ണത്താൽ ഒരു അമ്പ് നിർമ്മിക്കുകയും ചെയ്തു. ഭഗവാന്റെ സ്വർഗാരോഹണ സമയമായപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ബന്ധുജനങ്ങളെല്ലാവരും പ്രഭാസത്തിലേക്ക് യാത്ര തുടങ്ങി. ശ്രീകൃഷ്ണ ഭഗവാനും അവിടെ തീർത്ഥസ്നാനം ചെയ്തുകൊണ്ട് പിതൃതർപ്പണം നടത്തി. പിന്നീട് ഭഗവാന്റെ ഉത്തമ ഭക്തനായ ഉദ്ധവർക്ക് പരമജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തത് ഭഗവത്ഗീത എന്ന പേരിലും ഉദ്ധവർക്ക് നൽകിയ ഉപദേശത്തെ ഉദ്ധവഗീത എന്ന പേരിലും അറിയപ്പെടുന്നു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഉദ്ധവർ പിന്നീട് ബദരികാശ്രമത്തിലേക്കാണ് പോയത്.
യാദവർക്ക് മദ്യപാനത്തിൽ ആസക്തിയുള്ളവരായിരുന്നു. തീർത്ഥസ്നാനത്തിന് ശേഷം യാദവരെല്ലാവരും മദ്യലഹരിയിലായിരുന്നു പോയി. മദ്യലഹരിയിലുണ്ടായ ഒരു വഴക്കിനെ തുടർന്ന് അവർ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ യുദ്ധം തുടങ്ങി. കയ്യിലുള്ള ആയുധങ്ങളെല്ലാം തീർന്നപ്പോൾ സമുദ്രതീരത്ത് മുളച്ചു നിന്നിരുന്ന എയ്യാമ്പുല്ല് പറിച്ചെടുത്തുകൊണ്ട് തമ്മിലടിച്ച് എല്ലാവരും മരിച്ചു വീണു. ബലരാമൻ സമുദ്രതീരത്ത് ചെന്നിരുന്ന് ധ്യാനിച്ച് യോഗാഗ്നിയിൽ ദേഹം വെടിഞ്ഞ് സ്വർഗം പോകി. യാദവരെല്ലാവരും മരിച്ചതിന് ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ രൂപം ധരിക്കുകയും ഒരു വിജനമായ സ്ഥലത്ത് അരയാലിന്റെ ചുവട്ടിൽ ചമ്രം പടിഞ്ഞ് ധ്യാനനിരതനായിരുന്നു. ആ സമയം കാട്ടിലൂടെ ഒരു വേടൻ മൃഗങ്ങളെ തേടി നടക്കുകയായിരുന്നു. അപ്പോഴതാ വേടന് ദൂരെ ഒരു മാൻ നിൽക്കുന്നതായി തോന്നി. വേടൻ വേഗം തന്നെ ലക്ഷ്യസ്ഥാനത്തേക്ക് അമ്പെയ്തു. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, അത് ഭഗവാന്റെ തൃപ്പാദമായിരുന്നു. വേടനെയ്ത അമ്പ് ഭഗവാന്റെ തൃപ്പാദത്തിൽ തറച്ചു കയറി. മാനിനെ എടുക്കാനായി ആലിൻ ചുവട്ടിൽ എത്തിയപ്പോഴാണ് അത് മാനായിരുന്നില്ല, മറിച്ച് ഭഗവാന്റെ തൃപ്പാദമായിരുന്നു എന്ന് വേടൻ മനസ്സിലാക്കിയത്. ഇത് കണ്ടതും സമസ്ത അപരാധങ്ങളും പുറത്ത് മാപ്പ് തരണേ എന്ന് വേടൻ ഭഗവാനോട് കാലിൽ വീണു തന്നെ അപേക്ഷിച്ചു. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ വേടനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: എന്റെ കർമ്മഫലം ഞാൻ അനുഭവിക്കാതെ വയ്യല്ലോ. ശ്രീരാമന്റെ അവതാരകാലത്ത് ഞാൻ ഒളിയമ്പയച്ച് നിഗ്രഹിച്ച ബാലിയാണ് ഈ ജന്മത്തിൽ എന്നെ നിഗ്രഹിക്കാനായി എത്തിയത്. ഈ സമയം ഭഗവാന്റെ തേരാളിയായ ദാരുകൻ തേരുമായി അവിടെ എത്തുകയും ഭഗവാൻ ദാരുകനോട് വേഗം തന്നെ ദ്വാരകയിൽ തന്റെ മരണവിവരം അറിയിക്കുവാനായി പറയുകയും ചെയ്തു. തന്റെ മരണശേഷം ദ്വാരക ഇനി ജലത്തിനടിയിലായി പോകുമെന്നും എല്ലാവരും അവരുടെ പത്നിമാരെയും മക്കളെയും കൂട്ടി അർജുനന്റെ കൂടെ ഹസ്തിനപുരത്തിലേക്ക് പോകുവാനായി നിർദ്ദേശിച്ചു. നിന്റെ ഈ കർമ്മം പൂർത്തിയാകുന്നതോടെ നീയും എന്നെ സ്മരിച്ചുകൊണ്ട് തന്നെ പരമപദം പോകുന്നതാണ്. ഇത് കേട്ട ദാരുകൻ ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് തൊഴുതുകൊണ്ട് ദ്വാരകയിലേക്ക് തന്നെ തിരിച്ചു. പിന്നീട് ആൽത്തറയിലിരിക്കുന്ന ഭഗവാന്റെ അടുത്ത് ബ്രഹ്മാവ്, പരമശിവൻ, പാർവതി, മുനിമാർ, പ്രജാപതിമാർ, പിതൃക്കൾ, സിദ്ധന്മാർ, ഗന്ധർവന്മാർ തുടങ്ങിയ എല്ലാവരും ഭഗവാന്റെ അവസാന സമയം നിരീക്ഷിച്ചുകൊണ്ട് ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി നടത്തി. അവരെല്ലാവരും തന്നെ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞുകൊണ്ട് തന്നെ ഭഗവാൻ തന്റെ ദേഹം ഉപേക്ഷിച്ചു. ഭഗവാൻ യോഗാഗ്നിയിൽ തന്റെ ദേഹം ദഹിപ്പിക്കുകയും ചെയ്തു.